27-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. യഹോവയുടെ മനോഹരത്വം കാണാനും അവന്റെ ആലയത്തിൽ പാർക്കേണ്ടതിനും തന്നെ. പ്രിയമുള്ളവരെ, സങ്കീർത്തനക്കാരൻ പറയുക, ഒന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, യഹോവയുടെ മനോഹരത്വം കാണണം. എപ്പോഴാ ദൈവമുഖം കാണാൻ കഴിയുക? ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലാണ് ദൈവമുഖം കാണാൻ കഴിയുക. ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ്, 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ എളവമ്പാടം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. എളവമ്പാടത്ത് ഒരു മനോഹരമായ കത്തോലിക്ക ദേവാലയമുണ്ട്. അതിന് പുറകിലായിട്ടൊരു ഹൈന്ദവ കോളനിയുണ്ട്. ഞാനൊരു ദിവസം വാൽക്കുളമ്പ് പള്ളിയിൽ വികാരിയായി ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് അവിടെ കുരിശും തൊട്ടിയുടെ നിർമ്മാണം ഏറ്റെടുത്തത് സുരായ് എന്ന് പറയുന്ന ഒരു കോൺട്രാക്ടറാണ്, ഒരു ഹൈന്ദവന്. അദ്ദേഹം ഒരു ദിവസം എന്നെ വന്ന് പള്ളിമുറിയിൽ ഞങ്ങൾ ഒരുമിച്ച് വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് സ്വകാര്യമായിട്ടൊരു കാര്യം പറഞ്ഞു. അച്ഛൻ ഇന്ന് എൻ്റെ വീട് വരെ ഒന്ന് വരുമോ? ഞാൻ നോക്കുമ്പോൾ ഇവൻ മാലയൊക്കെ ഇരിക്കുന്ന സമയം, ശബരിമലയ്ക്ക് പോവാൻ മാലയൊക്കെ ഇട്ടിരിക്കുകയാണ് ഈ സുര എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അതൊരു ഹൈന്ദവ കോളനിയുമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലൊരു അങ്കലാപ്പുണ്ടായി, ഇവൻ എന്നെ എന്തിനാ കൊണ്ടോണേന്ന് എനിക്കറിയില്ലല്ലോ. ഞാനിവനോട് പറഞ്ഞു വരാമെന്നൊക്കെ പറഞ്ഞെങ്കിലും അന്ന് ഞാൻ പോയില്ല. 1-4 ദിവസങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം വീണ്ടും പള്ളിയിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അച്ഛനോട് വീട് വരെ ഒന്ന് വരാൻ പറഞ്ഞിട്ട് വന്നില്ലല്ലോ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ എന്തിനാ വരേണ്ടത്, എന്താണ് കാര്യം? അപ്പോൾ ഇവൻ കാര്യം പറയില്ല. അവൻ പറഞ്ഞു, അതൊക്കെ അവിടെ അച്ഛൻ വന്നു കഴിയുമ്പോൾ അച്ഛന് മനസ്സിലാവും, അച്ഛനൊന്ന് വരണം, നിർബന്ധമാണ്. പ്രിയമുള്ളവരെ, നിർബന്ധം സഹിക്കവയ്യാതെ അന്ന് ഞാൻ സുര എന്ന് പറയുന്ന കോൺട്രാക്ടറുടെ കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഒരു ചെറിയ വീടാണ്, വലിയ വീടൊന്നുമല്ലേ. ആ വീടിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ആ വീട്ടിലൊരു വലിയ പോസിറ്റീവ് എനർജി ഉണ്ട്. ഞാൻ ഒന്നോടെ എൻ്റെ ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിച്ചപ്പോൾ തൊട്ടപ്പുറത്ത് മുറിയിൽ നിന്നൊരു ശബ്ദം കേട്ടു. ഹാലേലുയ്യ എന്ന ഒരു ശബ്ദമാണ് കേട്ടത്. ഞാൻ ആ മുറിയുടെ വാതിൽക്കൽ നിന്ന് അങ്ങോട്ട് അകത്തേക്ക് കടന്നപ്പോൾ ഏതാണ്ട് 44 വയസ്സ് പ്രായമുള്ള ഒരു സഹോദരി ഒരു കട്ടിലിൽ ഇങ്ങനെ ചാരിയിരിക്കുന്നുണ്ട്. രാജമ്മ എന്നാണ് ആ ചെറുപ്പക്കാരിയുടെ പേര്, 44 വയസ്സുകാരി. ഈ സുര എന്നോട് പറഞ്ഞത് എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്, ചെറിയമ്മയാണ്. ചെറിയമ്മ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ചെറിയമ്മയ്ക്കൊരു കുഴപ്പമുണ്ട്, ചെറിയമ്മയുടെ ലിവർ ദ്രവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ചെറിയമ്മയ്ക്ക് ശ്വസിക്കാൻ കഴിയില്ല, അതിശക്തമായ വേദനയുമാണ്. രണ്ട് മൂക്കിൽ നിന്നും 2 ട്യൂബുകൾ പുറത്തു വരുന്നുണ്ട്. 2 ഓക്സിജൻ സിലിണ്ടറിൽ ഈ 2 ട്യൂബുകളും ഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ പ്രിയപ്പെട്ടവള് ചിരിക്കുന്ന മുഖത്തോടുകൂടി ഇരിക്കുക. ഞാൻ ആ പുള്ളിക്കാരിയുടെ കൈകളിലേക്ക് നോക്കി. ഒരു കയ്യിൽ തുറന്ന വേദപുസ്തകമുണ്ട്, ഒരു കയ്യിലൊരു കൊന്തയുമുണ്ട്. വായിൽ നിന്ന് പുറപ്പെടുന്നത് ഹാലേലുയ എന്ന പദമാണ്. ഈ സുര എന്നോട് പറഞ്ഞു, 6 മാസമായി ചെറിയമ്മ കിടന്നിട്ട്, കിടക്കാൻ പറ്റില്ല, കിടന്ന ശ്വാസം കിട്ടില്ല, ഓക്സിജൻ കൊടുത്താലും ശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ടിങ്ങനെ 3-4 തലാണ ചാരി വെച്ചിട്ട് അതിനകത്ത് ചാരിയിരുന്നാണ് അല്പസമയെങ്കിലും ഈ പുള്ളിക്കാരി ഉറങ്ങുക. അത്ര ശക്തമായ വേദന അനുഭവിക്കുന്ന ഒരു പ്രിയപ്പെട്ടവൾ. പ്രിയമുള്ളവരെ, ഞാൻ ആ പ്രിയപ്പെട്ടവളോട് സംസാരിക്കാൻ തുനിഞ്ഞു. അവളെ ആശ്വസിപ്പിക്കാൻ ആ വേദപുസ്തകത്തിൽ ഒരു വാക്യം പറയാൻ തുടങ്ങി. അത് ഏത് അധ്യായമാണെന്നോ എത്രാമത്തെ വാക്യമാണെന്നോ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ആ വാക്യം എനിക്കറിയാം. ഞാനത് പറഞ്ഞു തുടങ്ങിയപ്പോ ആ സഹോദരി രാജമ്മ അത് പൂർത്തീകരിച്ചിട്ട് ഇന്ന സുവിശേഷം ഇന്ന അധ്യായം ഇത്രാമത്തെ വാക്യം എന്നോട് പറഞ്ഞു. ഞാൻ രണ്ടാമത്തെ വാക്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ അതും പുള്ളിക്കാരി എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി വേദപുസ്തകം വെച്ച് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഞാൻ ആ ഭാഗം നിർത്തി. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, ഈ രോഗത്തിനൊക്കെ ഒരു സൗഖ്യം കർത്താവ് ഒരുക്കി തരും. പ്രിയപ്പെട്ടവരെ, ഈ പ്രിയപ്പെട്ടവളുമായി കുറച്ചു നേരം ഞാൻ സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവരുടെ വിശ്വാസത്തിന്റെ തീഷ്ണത വലുതാണ്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ എൻ്റെ കൈകൾ ആ പ്രിയപ്പെട്ടവരുടെ കരങ്ങളോട് ചേർന്നിരിക്കുകയാണ്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ രാജമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛൻ കരയരുത്, കാരണം ഞാൻ കരയാറില്ല, ഞാൻ കരയാൻ ഇഷ്ടപ്പെടാറില്ല, എൻ്റെ കണ്ണുകൾ നനയാറില്ല, ഞാൻ ചിരിക്കാറേ ഉള്ളൂ. ഞാൻ ചോദിച്ചു അവളോട്, നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചിരിക്കാൻ കഴിയുന്നത്? ഈ വലിയ വേദനയിൽ, ഈ വലിയ നിരാശയിൽ, ഈ രോഗത്തിന് നടുവിലും എങ്ങനെയാണ് നിനക്ക് ചിരിക്കാൻ കഴിയുക? ആ മുറിക്കകത്ത് വച്ചിട്ടുള്ളൊരു ക്രൂശിത രൂപമുണ്ടായിരുന്നു. ആ ക്രൂശിത രൂപത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് രാജമ്മ പറഞ്ഞത്, ആ ക്രൂശിൽ എൻ്റെ ക്രിസ്തു അനുഭവിച്ച, ആ ക്രൂശിൽ കിടന്നുകൊണ്ട് എൻ്റെ ക്രിസ്തു എനിക്ക് വേണ്ടി അനുഭവിച്ച വേദനയുടെ 400-ലൊരംശം പോലും ഞാൻ ഇന്ന് അനുഭവിക്കുന്ന വേദനയില്ല. അങ്ങനെയെങ്കിൽ ഞാൻ എന്തിന് കരയണം? ഞാൻ എന്തിന് കരയണം? ഞാൻ സന്തോഷിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ കൈകൾ കൂപ്പി പിടിച്ചു പറഞ്ഞു, ഞാൻ 15 വർഷം കഴിഞ്ഞു ഈ കുപ്പായിട്ടിട്ട്, ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയ വിശ്വാസം എനിക്കുണ്ടായിട്ടില്ല. ഞാൻ ചെന്ന പള്ളികളിലൊന്നും ഒരു വിശ്വാസിയുടെ ജീവിതത്തിലും ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ആ പ്രിയപ്പെട്ടവള് പറഞ്ഞു, ഞാൻ എൻ്റെ മകനോട് ഒരു വൈദികനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞത് എൻ്റെ മരണസമയമായി എന്ന് എനിക്ക് ബോധ്യമുണ്ട്. മരണത്തിന് മുമ്പ് ഒരു പുരോഹിതന്റെ പ്രാർത്ഥന, കൈവെപ്പ് പ്രാർത്ഥന വേണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു അച്ഛനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞത്.
പ്രിയമുള്ളവരെ, ആ സ്ത്രീയുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ഞാൻ മടങ്ങിപ്പോന്നു. 4 ദിവസങ്ങൾ പിന്നിടുമ്പോ സുര രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചെറിയമ്മ മരിച്ചുപോയി, അച്ഛൻ ഇവിടം വരെ ഒന്ന് വരണം. ഞാനും എൻ്റെ സഹോദര വൈദികൻ ബേസിൽ കൊല്ലാർമാലിൽ അച്ഛൻ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ വീട്ടിൽ ചെല്ലുമ്പോ വീട്ടിലെ മുറിക്കകത്ത് ഒരു പായിട്ടിട്ട് അതിനകത്ത് മൃതശരീരം കിടത്തിയിട്ടുണ്ട്. തലയ്ക്കലൊരു കുരിശ് വച്ചിട്ടുണ്ട്. അതല്ലാതെ ഹൈന്ദവാചാരപ്രകാരം ഒന്നും അവിടെ ഇല്ല. ഞങ്ങൾ ആ മൃതശരീരം കണ്ട് മടങ്ങാൻ ശ്രമിക്കുമ്പം സുര ഞങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പോകരുത്, ഞങ്ങളുടെ ചെറിയ ഒരു ക്രിസ്ത്യാനിയെ ജീവിച്ചതാണ്, നിങ്ങളുടെ പള്ളി സെമിത്തേരികളിൽ അടക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ചെറിയമ്മയ്ക്കൊരു പ്രാർത്ഥന കൊടുത്തിട്ടേ പോകാവൂ. ആ മൃതശരീരത്തിനരികിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു കടന്നു വന്നു. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു, മണ്ണൂർ ദേവാലയത്തിൽ ഞാൻ ഈ വചനം പ്രസംഗിക്കുമ്പോ രാജമ്മ സ്വർഗത്തിന് മഹോന്നതങ്ങളിൽ മണവാളൻ ക്രിസ്തുവിന്റെ മാറോട് ചേർന്നിരിക്കുന്നുണ്ടെന്ന് ഈ രാത്രി ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, നമ്മുടെ വേദനകളിൽ നമുക്ക് ദൈവത്തെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ വേദനകളിൽ, ജീവിതത്തിന്റെ വേദനകളിൽ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ അവന്റെ മുഖം കാണണം. സ്തേഫാനോസ് എന്ന് പറയുന്ന ശക്തനായൊരു മനുഷ്യനെ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. തന്നെ വധിക്കാൻ ഒരുങ്ങി നിൽക്കുന്നൊരു സമൂഹം ചുറ്റുമുണ്ട്. അവരുടെ മുമ്പിൽ നിന്ന് ധൈര്യത്തോടെ സ്തേഫാനോസ് എഴുന്നേറ്റ് നിന്ന് ധീരമായൊരു പ്രസംഗം നടത്തി. യേശു ജീവിക്കുന്ന ദൈവമാണ്, അവനാണ് കാത്തിരുന്ന മശിഹയെന്ന് ഈ സ്തേഫാനോസ് സധൈര്യം പ്രസംഗിച്ചപ്പോ അവനെ അവർ കല്ലെടുത്തെറിയാൻ തുടങ്ങി. ഞാനിങ്ങനെ തന്നെ ചിന്തിക്കട്ടെ, ആദ്യത്തെ കല്ല് സ്തേഫാനോസിന്റെ ശരീരത്തിൽ മുറിപ്പെടുത്തിയപ്പോ വേദനയുണ്ട്, പൊളഞ്ഞു കാണും. എന്നാൽ സ്തേഫാനോസ് മുട്ടുമടക്കി സ്വർഗത്തിലേക്കൊന്ന് നോക്കി. ആ നോട്ടത്തിൽ സ്തേഫാനോസ് കണ്ടൊരു കാഴ്ചയുണ്ട്. അവൻ സ്വർഗത്തിലേക്ക് നോക്കിയപ്പോ സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നതും പിതാവാം ദൈവത്തിന്റെ വലതുഭാഗത്ത് പുത്രൻ തമ്പുരാൻ എഴുന്നേറ്റു നിൽക്കുന്നതും സ്തേഫാനോസ് കണ്ടു. ജീവിതത്തിൽ കല്ലേറുകൾ വരുമ്പോ മുട്ടുമടക്കി തമ്പുരാനെ നോക്കിയാൽ അവന്റെ മനോഹരത്വം കാണാൻ കഴിയും. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ ഒരുപാട് വേദനകളുടെ നടുവിൽ കൂടെ ഞാൻ കടന്നുപോയപ്പോ ഞാൻ ആശ്രയിച്ചത് എൻ്റെ വലിയപ്പൻ മേടിച്ചു തന്ന ഈ പുസ്തകമാണ്. 16-ാമത്തെ വയസ്സിലാണ് എൻ്റെ അപ്പൻ ഇതെൻ്റെ കയ്യിൽ തന്നത്. ഇത് താഴെ വയ്ക്കാൻ ഇന്ന് വരെ എനിക്ക് മനസ്സായിട്ടില്ല.
16-ാമത്തെ വയസ്സിൽ എൻ്റെ അപ്പൻ ഇത് മേടിച്ചു തന്നിട്ട് എൻ്റെ വല്യാപ്പൻ എന്നോട് പറഞ്ഞു, മരണം വരെ ഇത് ചുമക്കണം, ഇത് ഞാൻ നിനക്ക് നൽകുന്ന നിധിയാണ്. അത് അമൂല്യമായ നിധി ഞാൻ ഇന്നും എൻ്റെ മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട വല്യാപ്പൻ മേടിച്ചു തന്ന ഈ പുസ്തകമാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദുഃഖങ്ങളിൽ ആശ്വാസം, എൻ്റെ കഷ്ടതകളിൽ എൻ്റെ വിടുതൽ. ഞാൻ ഇതിനകത്ത് ചോദിച്ചാൽ എൻ്റെ കർത്താവ് ഇതിൽ നിന്ന് എന്നോട് വ്യക്തിപരമായി സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എൻ്റെ ജീവൻ്റെ വചനം എന്നോട് വ്യക്തിപരമായി സംസാരിച്ചിട്ടുണ്ട്. ഈ രാത്രി നിങ്ങൾ ദൈവത്തോടടുത്തിരുന്നാൽ അവൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയും. അവൻ്റെ ശബ്ദത്തിന് പ്രത്യേകത എന്താണെന്നറിയോ? ലാസറിൻ്റെ കല്ലറയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ലാസറേ ലാസറേ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോ മരിച്ച് 4 ദിവസമായി പണ്ടവും കൊടലൊക്കെ പൊട്ടി ഒഴുകിക്കാണുമെന്ന് സാക്ഷ്യം പറഞ്ഞ് ലാസർ ജീവനുള്ളവനായി ഇറങ്ങി വന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി മരിച്ചവനെ ജീവിപ്പിക്കുന്ന വചനമാണ്. ഈ രാത്രി പ്രിയമുള്ളവരെ, എൻ്റെ കർത്താവിൻ്റെ ഒരു വാക്ക് മതി ജീവിതത്തിൻ്റെ അടിമുടി ഒന്ന് മാറാൻ. അത് കേൾക്കണമെങ്കിൽ അവനോട് ചേർന്നിരിക്കണം.